കിടില ഒരു വെറൈറ്റി BOGAINVILLA വെറുതെ കിട്ടിയാൽ ഇങ്ങനെ ഇരിക്കും. ദാണ്ടെ ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ് ഈ ഒരു വെറൈറ്റി BOGAINVILLA. അതായത് ഈ തരത്തിലുള്ള ചട്ടിയിലുള്ള ഒരു BOGAINVILLA നിങ്ങളിൽ നല്ലൊരു കമൻറ്റ് നല്ലൊരു കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരാളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഇതേപോലത്തെ ഇതേ സൈസിലുള്ള ചട്ടി, ഇതാണ്ട് പത്തിഞ്ച് ചട്ടിയിലുള്ള ഒരു BOGAINVILLA വെറുതെ കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അന്നേരം ചെയ്യേണ്ട എത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക. ഇതേപോലുള്ള ചെറിയ തൈ അമ്പത് രൂപയ്ക്ക് കിട്ടിയാൽ അതാണ്ട് നല്ല സുന്ദരമായ കവറിലുള്ള തൈ തീരുന്ന പക്ഷം നമുക്കറിയാൻ പറ്റത്തില്ല, പെട്ടെന്ന് തീർന്നു ഉറപ്പാണ്. ദാ ഇപ്പം വന്ന ലോഡിൽ ഒരു ഒരു പത്ത് മുന്നൂറ് ചെടി താണ്ട് നല്ല സുന്ദരമായ ചെടി, നല്ല കളർഫുൾ ആയിട്ട് താണ്ട് കളറ് തെളിഞ്ഞു തുടങ്ങിയേക്കുന്നത്. താണ്ട് വെള്ള വേണേ വെള്ള, താണ്ട് റെഡ് വേണേ റെഡ്, മഞ്ഞ വേണേ മഞ്ഞ. ഇതിൻ്റെയൊക്കെ തൈകൾ, ഇതിൻ്റെ എല്ലാ തൈകളും താ നോക്കിക്കോ, ഇഷ്ടം പോലെ വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് നോക്കിയെടുക്കാനായിട്ട് സാധിക്കും. താണ്ട് അമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന നല്ല സുന്ദരമായ BOGAINVILLA വിത്ത് ഫ്ലവർ കണ്ട. മുമ്പിലും പുറവിലും സൈഡിലും എല്ലാം BOGAINVILLA, പല വെറൈറ്റി BOGAINVILLA. ഇതെല്ലാം വലിയ ചട്ടിയിലും വലിയ കവറിലുമുള്ള വലിയ BOGAINVILLA. അതേപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ഇതാണ്ട് നല്ല സുന്ദരമായ ഹൈബ്രിഡ് വെറൈറ്റി മഞ്ഞ, ബാക്കിയുള്ള വെറൈറ്റികളെല്ലാം ചട്ടിയോട് കൂടിയുള്ള BOGAINVILLA താണ്ട് ഈ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഹൈബ്രിഡ് വെറൈറ്റികൾ കുറെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല ഡോർഫ് വെറൈറ്റി ഒക്കെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ചെറുതാണെങ്കിൽ ചെറുതിരിപ്പുണ്ട്. അതേപോലെ അതുകൊണ്ട് അത് അത് അമ്പത് രൂപ സൈസ്. അത് ഇത് ഇതും ഈ വലിയ കവർ, ആ കവറിലുള്ളത് അമ്പത് രൂപ സൈസ്. അതേപോലെ തന്നെ നൂറ്റമ്പത് രൂപ, ഇങ്ങോട്ട് നോക്കിയാ നൂറ്റമ്പത് രൂപ സൈസ് ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ സൈസ് ഉണ്ട്, നാനൂറ് രൂപ സൈസ് ഉണ്ട്, പിന്നെ ഏറ്റവും വലുതുണ്ട്. അതേപോലെ ചെറുത് അമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന സാധനം ഇരിപ്പുണ്ട്. അത് തീരുന്ന പക്ഷം ഇങ്ങോട്ടൊക്കെ ഒരുപാടങ്ങുമില്ല, പത്ത് മുന്നൂറ് തൈ ഇരിപ്പുണ്ട്. പിന്നെ പത്തഞ്ഞൂറ് വലിയ പ്ലാന്റും അതും ഇതും എല്ലാം കൂടെ കുറച്ചിരിപ്പുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലുത് ഒരു പത്തോ അമ്പത് എണ്ണം വലുതും ഇരിപ്പുണ്ട്. അതാണ്ട് ഈ ഇരിക്കുന്ന വെറൈറ്റികൾ, അതിൻ്റെ കുറച്ച് പ്ലാന്റുകളുടെ തൈകൾ, അത് നല്ല നല്ല വെറൈറ്റികൾ ആദ്യമേ പോകും. ഉപേക്ഷ വിചാരിക്കരുത്. എത്രയും പെട്ടെന്ന് തീർന്നു പോകുന്ന ചെറിയ കവറിലുള്ള BOGAINVILLA, അതേപോലെ തന്നെ ചട്ടിയോട് കൂടിയുള്ള BOGAINVILLA. ഇന്നത്തെ ദിവസം, അതായത് നോക്കിക്കോട്ടെ, ഇന്നത്തെ ഏത് ദിവസവും നോക്കിക്കോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബുക്കളയല്ലേ, ഫെബ്രുവരി ആറാം തീയതി രാത്രി ഒമ്പത് പതിനാറിന് എടുത്തേക്കുന്ന വീഡിയോ ആണ്. ഫെബ്രുവരി ആറാം തീയതി ഫെബ്രുവരി ആറാം തീയതി ചൊവ്വാഴ്ച ഒമ്പത് പതിനാറിന് എടുക്കുന്ന വീഡിയോ ആണ്. അത് ഇനി നാളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അന്നേരം പരമാവധി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സമ്മാനം നേടുക. ഒരുപാട് ഒരുപാട് ഐറ്റം, അതേപോലെ തന്നെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. റോസൊക്കെ ഇഷ്ടം പോലെ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ ഇത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുഷ്പഫല സസ്യ പ്രദർശനവും വിപണനവും ആശ്രാമം മൈതാനത്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് കാണാം. ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാം.